ഞാൻ ആത്മഹത്യ ചെയ്താൽ ആ 3 പേരായിരിക്കും ഉത്തരവാദികൾ എന്ന് Sreekumaran Thampi. KPCC president VM സുധീരനാണ് Sreekumaran Thampi ഇതു സംബന്ധിച്ച് കത്തെഴുതി വെച്ചത്. ലേഖനത്തിലെ കത്തു തുടങ്ങുന്നത് ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട VM സുധീരന്, ജയ്ഹിന്ദ് TV എൻ്റെ പരമ്പര പ്രക്ഷേപണം ചെയ്ത വകയിൽ കരാർ പ്രകാരം എനിക്ക് 26,96,640 രൂപ തരാനുള്ളത് ചൂണ്ടിക്കാട്ടി പലതവണ ഞാനയച്ച കത്തുകൾക്ക് മറുപടി അയക്കാനുള്ള മര്യാദ പോലും താങ്കൾ കാണിച്ചിട്ടില്ല. വർഷങ്ങളായി ഞാൻ താങ്കൾക്കും MM Hasan, KP Mohanan എന്നിവർക്കും ഇതു സംബന്ധിച്ച പരാതി അയക്കുന്നു. ധനലക്ഷ്മി ബാങ്കിന്റെ വഴുതക്കാട് ശാഖയിൽ നിന്നും സ്വകാര്യ പണമിടപാടുകാരിൽ നിന്നും കടം വാങ്ങിയാണ് ഞാൻ ഈ പരമ്പര നിർമ്മിച്ചത്. ഇന്നുവരെയുള്ള എൻ്റെ ജീവിതത്തിൽ ഞാൻ ആർക്കെങ്കിലും ഒരു രൂപയെങ്കിലും നഷ്ടം വരുത്തുകയോ കടക്കാരനാകുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ന് എനിക്ക് പണം തന്നവർ കോടതിയെ സമീപിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നു. കോടതി നടപടികളിലേക്ക് വലിച്ചിഴക്കപ്പെട്ടാൽ ആ നിമിഷം ഞാൻ ആത്മഹത്യ ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ VM Sudheeran, MM Hasan, KP Mohanan എന്നിവരായിരിക്കും ഉത്തരവാദികൾ എന്നാണ് കത്തിൽ പറയുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.